മാന്ത്രിക കുരങ്ങന്റെ കൈപ്പത്തിക്ക് ആരുടെയും മൂന്ന് ആഗ്രഹങ്ങൾ നിറവേറ്റാൻ കഴിയും. പക്ഷേ ഓരോ ആഗ്രഹം നിറവേറുമ്പോഴും അതിലെ ഒരു വിരൽ വളയും. പുതിയൊരു ഉടമയെ കിട്ടുമ്പോൾ മാത്രമേ എല്ലാ വിരലുകളും വീണ്ടും നിവരുള്ളൂ. ഒരു വൃദ്ധയ്ക്ക് ഇത് കിട്ടിയതിനു ശേഷം തന്റെ കുടുംബം ധനികരാകാൻ അവൾ ആഗ്രഹിച്ചു. എന്നാൽ പിറ്റേന്ന് തന്നെ അവൾ കോണിപ്പടികളിൽ നിന്ന് വീണ് കഴുത്തൊടിഞ്ഞു മരിച്ചു. പക്ഷേ അവളുടെ മരണശേഷം അവളുടെ ഭർത്താവിന് ഇൻഷുറൻസിൽ നിന്ന് ഒരുപാട് പണം കിട്ടുകയും കുടുംബം ശരിക്കും സമ്പന്നരാകുകയും ചെയ്തു. എന്നാൽ തന്റെ ഭാര്യയുടെ മരണശേഷം ഭർത്താവിന് ജീവിതം ദുസ്സഹമായി തോന്നി. അതിനാൽ ഭാര്യയെ തിരികെ കൊണ്ടുവരാൻ വേണ്ടി അദ്ദേഹം അവളെ അടക്കം ചെയ്ത ശേഷം ആ മാന്ത്രിക കുരങ്ങന്റെ കൈപ്പത്തി എടുത്ത് തന്റെ ആദ്യത്തെ ആഗ്രഹം പറഞ്ഞു. എന്നാൽ അടുത്ത നിമിഷം തന്നെ എന്തോ വിചിത്രമായത് സംഭവിച്ചു. വീടിന്റെ ലൈറ്റുകൾ പെട്ടെന്ന് മിന്നാൻ തുടങ്ങി. അവൻ ശരിക്കും ഭാര്യയുടെ ശബ്ദത്തിൽ നിലവിളിക്കുന്നത് കേട്ടു. പക്ഷേ വിചിത്രമായ കാര്യം എന്തെന്നാൽ അവൻ വീടിന്റെ എല്ലാ കോണിലും അന്വേഷിച്ചെങ്കിലും ഭാര്യയെ കണ്ടില്ല. ശബ്ദങ്ങൾ മാത്രമേ കേൾക്കുന്നുണ്ടായിരുന്നുള്ളൂ, ആരെയും കാണാനില്ലായിരുന്നു. അന്ന് രാത്രി ആ വൃദ്ധൻ തന്റെ വീടിനോട് ചേർന്നുള്ള ശ്മശാനത്തിൽ ജോലി ചെയ്യുകയായിരുന്നു. അപ്പോഴാണ് ഒരു കാരണവുമില്ലാതെ പിന്നിലുള്ള ശവപ്പെട്ടിയുടെ അടപ്പ് പെട്ടെന്ന് അടഞ്ഞത്. അവൻ വേഗം മുന്നോട്ട് ചെന്ന് നോക്കി. പക്ഷേ തിരിഞ്ഞു നോക്കിയപ്പോൾ തന്റെ മരിച്ച ഭാര്യയുടെ നിഴൽ അവൻ കണ്ടു. ഭാര്യ വീണ്ടും ജീവിച്ചിരിക്കാമെന്ന് മനസ്സിലാക്കിയ അയാൾ ഉടൻ തന്നെ കാറെടുത്ത് സെമിത്തേരിയിൽ എത്തുകയും ഭാര്യയുടെ കുഴിമാടം കുഴിക്കാൻ കോരിക എടുക്കുകയും ചെയ്തു. പ്രതീക്ഷിച്ചതുപോലെ കുഴിച്ചതിനു ശേഷം ശവപ്പെട്ടിയിൽ നിന്ന് ഭാര്യ കരയുന്ന ശബ്ദം അവൻ ശരിക്കും കേട്ടു.